ഓം നമഃശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ 2024 മെയ് മാസം 25-ാം തീയതി ശനിയാഴ്ച ദിവസം 1799 ഇടവ മാസം 11-ാം തീയതി, ഇന്ത്യൻ തീയതി ജ്യേഷ്ഠമാസം 4-ാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ 6 മണി 7 മിനിറ്റിനും അസ്തമയം വൈകുന്നേരം 6 മണി 32 മിനിറ്റിനുമാണ്. നാളത്തെ തിഥി ദ്വിതീയ തിഥിയാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രം ശനിയാഴ്ച രാവിലെ 10 മണി 38 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ഉദയാൽപരം നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രം ശനിയാഴ്ച രാവിലെ 10 മണി 38 മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. അതിനുശേഷം മൂലനക്ഷത്രമാണ്. മൂലനക്ഷത്രമാണ് പകൽ കൂടുതലും വന്നു ചേരുന്നത്. അതുകൊണ്ട് ഈ അധ്യായത്തിൽ മൂലം നക്ഷത്രം എന്നാണ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. ശനിയാഴ്ച രാവിലെ 10 മണി 38 മിനിറ്റ് മുതൽ ഞായറാഴ്ച രാവിലെ 10 മണി 37 മിനിറ്റ് വരെയുള്ള സമയം മൂലനക്ഷത്ര സമയമാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ മൂലനക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. മൂലനക്ഷത്രം എന്ന് പറയുന്നത് ധനുരാശിയിലെ ധനുക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ് മൂലനക്ഷത്രം. മൂലനക്ഷത്രം അസുരഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ്. ഈ മൂലനക്ഷത്രത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് ആദ്യമായിട്ട് പ്രിയപ്പെട്ടവരോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. മൂലനക്ഷത്രത്തെക്കുറിച്ച് പറഞ്ഞു തരാം. മൂലനക്ഷത്രം എന്ന് പറയുന്നത് ധനുരാശിയിൽപ്പെട്ട അസുരഗണത്തിൽപ്പെട്ട പുരുഷ നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൻ്റെ ദേവത നിര്യതിയാണ്. അതുപോലെ തന്നെ നക്ഷത്രത്തിൻ്റെ മൃഗം ശാവാണ്, ഭൂതം വായുവാണ്, പക്ഷി കോഴിയാണ്, വൃക്ഷം പൈൻ എന്ന വൃക്ഷമാണ്. ഈ നക്ഷത്ര ജാതകരുടെ ആദ്യത്തെ ദശാകാലം അല്ലെങ്കിൽ അവരുടെ ജനനം കേതുദശയിലാണ് എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. മൂലനക്ഷത്ര ജാതകരെക്കുറിച്ച് ജ്യോതിഷം പറയുന്നത് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, വീണ്ടും ആവർത്തിക്കുകയാണ്. ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക് അത് ഉപകാരപ്രദമാകട്ടെ എന്നുള്ള ഒരു ചിന്തയിലാണ് പറയുന്നത്. ലക്ഷ്യബോധത്തോടുകൂടി പ്രവർത്തിക്കുന്നവരാണ് മൂലനക്ഷത്ര ജാതകർ എന്നാണ് ജ്യോതിഷം പറയുന്നത്. ഈ നക്ഷത്ര ജാതകർ പുതിയ പ്രസ്ഥാനങ്ങളും പ്രവർത്തനങ്ങളും ആരംഭിക്കുവാൻ ഉത്സാഹമുള്ളവരാണ്. അവർ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നവരാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അവർ പല കാര്യങ്ങളിലും സാമർഥ്യമുള്ളവരാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അവർ എന്ത് കാര്യം ചെയ്താലും അത് മുടങ്ങിപ്പോകുവാൻ അവർ ആഗ്രഹിക്കത്തില്ല. അത് നടത്തിക്കൊണ്ട് പോകുവാൻ വേണ്ടിയുള്ള എല്ലാവിധമായ പരിശ്രമങ്ങളും അവർ ചെയ്യുന്നതാണ്. ധീരമായി ആരെയും വകവയ്ക്കാതെ, പ്രതികൂലങ്ങളെ വകവയ്ക്കാതെ ധീരമായി പ്രവർത്തിക്കുന്നവരാണ് മൂലനക്ഷത്ര ജാതകർ എന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുപോലെ തന്നെ വിജ്ഞാനമുള്ളവരാണ്, കലാരസികതയുള്ളവരാണ്, വാക്സാമർഥ്യമുള്ളവരാണ്. അപ്പോൾ അങ്ങനെയുള്ള കഴിവുകളൊക്കെ ഉള്ളവരാണ് മൂലനക്ഷത്ര ജാതകർ എന്നാണ് ജ്യോതിഷം പറയുന്നത്.
കൂടുതൽ ആൾക്കാരും ആഡംബര ജീവിതം നയിക്കുന്നവരാണ്, സത്യസന്ധരാണെന്നും ജ്യോതിഷം പറയുന്നു. മൂലനക്ഷത്ര ജാതകരായ സ്ത്രീകളെക്കുറിച്ച് ജ്യോതിഷം പറയുന്നത് രോഗം, ദുരിതം, ദാരിദ്ര്യം, കലഹം, വൈധവ്യം, ബന്ധുജനങ്ങളിൽ നിന്നുള്ള തിക്താനുഭവങ്ങൾ, ധനക്ലേശം എന്നിവ ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് അനുഭവപ്പെടാം. എല്ലാവർക്കും വന്നു ചേരണമെന്നില്ല. ജനിച്ച സമയത്തെ പ്രത്യേകതകൾ കൊണ്ട് ഇപ്പോൾ ശുഭഗ്രഹങ്ങൾ 4, 7, 10 എന്നീ രാശികളിലും പാപഗ്രഹങ്ങൾ 3, 6, 11 എന്നീ ഭാവങ്ങളിലുമാണ് നിൽക്കുന്നതെങ്കിൽ ആ മൂലനക്ഷത്ര ജാതകരുടെ ജീവിതം രാജകീയമായ ഒരു അനുഭവത്തിൽ കൂടിയായിരിക്കും കടന്നു പോകുന്നത്. അപ്പോൾ രാജകീയമായ ഒരു ജനനമായിരിക്കും. പക്ഷേ അങ്ങനെ ആ ജനനം എല്ലാവർക്കും കിട്ടണമെന്നില്ല. കൂടുതൽ ആൾക്കാർക്കും ജ്യോതിഷം പറയുന്നത് രോഗം, ദുരിതം, സ്ത്രീകൾക്ക് മൂലനക്ഷത്ര ജാതകരായ സ്ത്രീകൾക്ക് രോഗം, ദുരിതം, ദാരിദ്ര്യം, കലഹം, വൈധവ്യം, ബന്ധുജനങ്ങളിൽ നിന്നുള്ള തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടാകും എന്ന് ജ്യോതിഷം പറയുന്നു. അപ്പോൾ മൂലനക്ഷത്ര ജാതകർ ഉത്രാടം, അവിട്ടം, പൂരുട്ടാതി, പൂയം, അത്തം എന്നീ നാളുകാരുമായുള്ള എല്ലാ ബന്ധങ്ങളും ഒഴിവാക്കണം. മൂലനക്ഷത്ര ജാതകർ ഉത്രാടം, അവിട്ടം, പൂരുട്ടാതി, പൂയം, അത്തം എന്നീ നാളുകാരുമായുള്ള എല്ലാ ബന്ധങ്ങളും ഒഴിവാക്കണം. അതുപോലെ തന്നെ ഉത്രാടം, അവിട്ടം, പൂട്ടാതി, പൂയം, അത്തം എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്നും ജ്യോതിഷം ഓർപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യമാണ് ആമുഖമായിട്ട് മൂലനക്ഷത്രത്തെക്കുറിച്ച് പറയുവാനുള്ളത്. ഓരോരുത്തരും ജനിക്കുന്ന സമയത്തെ ഗ്രഹസ്ഥിതി വെച്ചാണ് അവരുടെ ജീവിതത്തിലെ അനുഭവങ്ങളൊക്കെ വന്നു ചേരുക എന്നുള്ളതും ഒരു ജ്യോതിഷ സത്യമാണ്. ഏറ്റവും വലിയ ജ്യോതിഷ സത്യമാണ്. ഓരോരുത്തരും ജനിക്കുന്ന സമയത്ത് ഗ്രഹങ്ങളുടെ സ്ഥിതി വെച്ചാണ് അവരുടെ ജീവിതത്തിലെ ശോഭനമായ ദശാകാലം വന്നു ചേരുന്നത്. അപ്പോൾ ഈ മൂലനക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് വന്നു ചേരുന്ന ദശാകാലം കേതു ദശാകാലമാണ്. കേതു ദശാകാലം 7 വർഷമാണ്. 7 വർഷം ഒന്നും കിട്ടണമെന്നില്ല. വളരെ കുറച്ച് പേർക്കൊക്കെ ആയിരിക്കും പൂർണ്ണമായിട്ടും 7 വർഷം കിട്ടുന്നത്. 6 വർഷം, 5 വർഷം, അങ്ങനെ വ്യത്യസ്തമായ കാലയളവിലൊക്കെ ആയിരിക്കും വന്നു ചേരുക. അപ്പോൾ 5 വർഷം ഒരു കുട്ടി മൂലനക്ഷത്രത്തിൽ ജനിച്ചു. ആ കുട്ടിക്ക് 5 വയസ്സ് വരെ കേതു ദശാകാലം ഉണ്ടെങ്കിൽ തൊട്ടടുത്ത ദശാകാലം ശുക്രദശാകാലമാണ്, 20 വർഷമാണ്. ഈ ശുക്രദശാകാലം അനുകൂലമായ ഒരു സ്ഥിതിയിലാണ്, അല്ലെങ്കിൽ ആ ഗ്രഹനില, ആ കുട്ടിയുടെ ഗ്രഹനില എടുത്തപ്പോൾ ശുക്രൻ കേന്ദ്രഭാവത്തിൽ നല്ല ബലവാനായിട്ട് നിൽക്കുന്ന ഒരു ദശാകാലമാണ് ആ കുട്ടിയുടെ 20 വർഷവും. 5 വയസ്സ് കഴിഞ്ഞാൽ 25 വയസ്സ് വരെയുള്ള ജീവിതകാലം വളരെ ശോഭനമായിരിക്കും. ആ കുട്ടിക്കും ആ കുട്ടിയുടെ മാതാപിതാക്കൾക്കുമൊക്കെ നല്ല അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക. അത് കഴിഞ്ഞാൽ പിന്നെ 6 വർഷം സൂര്യദശാകാലമാണ്. അപ്പോൾ 31 വയസ്സായി. സൂര്യദശാകാലവും നല്ലതാണെങ്കിൽ നല്ല ശോഭനമായ ദശാകാലമായിരിക്കും സൂര്യദശാകാലം. അത് കഴിഞ്ഞാൽ 10 വർഷം ചന്ദ്രദശാകാലം, അപ്പോൾ 41 വയസ്സായി. ചന്ദ്രദശാകാലവും അനുകൂലമാണെങ്കിൽ നല്ല രീതിയിൽ ജീവിതം കടന്നു പോകും.
അതിനുശേഷം 7 വർഷം കുജദശാകാലമുണ്ട്, 48 വയസ്സാവുന്നു. പിന്നീട് 18 വർഷമാണ് രാഹുവിൻ്റെ ദശാകാലം, 66 വയസ്സ് വരെ രാഹുവിൻ്റെ ദശാകാലമാണ്. 66 കഴിഞ്ഞാൽ പിന്നെ 82 വയസ്സ് വരെ വ്യാഴദശാകാലം 16 വർഷമുണ്ട്. 82 വയസ്സ് കഴിഞ്ഞാൽ 19 വർഷം ശനിയുടെ ദശാകാലമാണ്. 101 വയസ്സായി. അപ്പോൾ 101 പിന്നെ 17 വർഷം ബുധദശാകാലം 118. അങ്ങനെ ഈ ദശാകാലത്തിൻ്റെ കണക്ക് പോകുന്നു. ഗ്രഹനില കയ്യിലുള്ളവർക്ക് ജനനശിഷ്ട ദശാകാലം ഗ്രഹനിലയിൽ എഴുതിയിട്ടുണ്ട്. അതുമായി തൊട്ടടുത്ത ദശാകാലമായ ശുക്രൻ്റെ ദശാകാലം കൂട്ടിയാൽ പ്രായവുമായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഏത് ദശാകാലത്തൂടെയാണ് ജീവിതം കടന്നു പോകുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും. ദോഷമാണെങ്കിൽ ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്ത് ജീവിതത്തെ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ മൂലനക്ഷത്ര ജാതകരെക്കുറിച്ച് പറഞ്ഞു തരുവാനുള്ളത്. ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കുന്ന അടുത്ത വിഷയം എന്ന് പറയുന്നത് നാളത്തെ നക്ഷത്ര ദിവസത്തെക്കുറിച്ചാണ്. നാളത്തെ നക്ഷത്ര ദിവസം എന്ന് പറയുന്നത് മൂലം നക്ഷത്ര ദിവസം ആണല്ലോ. മൂലം നക്ഷത്രം ശനിയാഴ്ച രാവിലെ 10:38 മുതൽ ആരംഭിക്കും. അപ്പോൾ 10:38 മുതൽ മൂലനക്ഷത്ര പ്രകാരമുള്ള അനുഭവങ്ങളാണ് 27 നക്ഷത്ര ജാതകർക്കും വന്നു ചേരുക. അങ്ങനെ നോക്കിയാൽ രേവതി, അശ്വതി, ചിത്തിര, വിശാഖം, മകം, പൂരം, തൃക്കേട്ട എന്നീ നാളുകാർക്ക് നല്ല അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. രേവതി, അശ്വതി, ചിത്തിര, വിശാഖം, മകം, പൂരം, തൃക്കേട്ട എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ നക്ഷത്ര ദിവസം. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളത് കാർത്തിക, രോഹിണി, മകയിരം, അത്തം, അനിഴം, ചോതി എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. അത്തം, അനിഴം, ചോതി, കാർത്തിക, രോഹിണി, മകയിരം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം, ഒരു ശ്രദ്ധ വേണം. നാളെ പോയി അബദ്ധത്തിൽ ചാടരുത്, ശത്രുതയിൽ ആകരുത്. അപ്പോൾ അങ്ങനെയുള്ള ദോഷാനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് മുന്നറിയിപ്പായിട്ടാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ മുന്നറിയിപ്പിനെ സ്വീകരിക്കുക. ബാക്കിയുള്ള നാളുകാർക്കൊക്കെ സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക എന്നുള്ളതും ജ്യോതിഷം പറയുന്നു. ഇനി നാളെ ശനിയാഴ്ച ദിവസമാണ്. പകൽ സമയത്തെ പ്രധാന ശുഭസമയം എടുത്തു പറഞ്ഞു തരാം. രാവിലെ 7:37 മുതൽ 9:07 വരെ ശുഭസമയമാണ്. പിന്നീട് 10:37 മുതൽ ഉച്ചയ്ക്ക് 12:24 വരെ ശുഭസമയമാണ്. ഉച്ച കഴിഞ്ഞ് 1:37 മുതൽ പിന്നീട് 5:07 വരെയും ശുഭസമയമാണ്. ഈ ശുഭസമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യുക, ജീവിത വിജയം നേടുക എന്ന് ജ്യോതിഷം ഓർപ്പിക്കുന്നു. അപ്പോൾ അതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇനി സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. നാളത്തെ തീയതി 25 ആണ്. ഒറ്റ സംഖ്യ ആക്കുമ്പോൾ 7 വരും. 2 + 5 സമം 7. അങ്ങനെ ഏതൊരു മാസത്തെയും 7, 16, 25 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് നാളത്തെ ദിവസം സംഖ്യാശാസ്ത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്, സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ അതിന് പരിഹാരമായിട്ട് സംഖ്യാജ്യോതിഷം പറയുന്നത് പച്ച, മഞ്ഞ, വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. നാളത്തെ ദിവസം പച്ച, മഞ്ഞ, വെള്ള നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. നല്ല അനുഭവങ്ങൾ തീർച്ചയായിട്ടും ജീവിതത്തിൽ വന്നു ചേരും.
അതായത് ഏതൊരു മാസത്തെയും 7, 16, 25 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് നാളത്തെ ദിവസം പ്രതികൂലമാണ്. അവർ ചെയ്യേണ്ട കാര്യമാണ് പച്ച, മഞ്ഞ, വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ തീർച്ചയായിട്ടും നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. മാത്രമല്ല, പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ O, Z എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ അവർക്ക് ഏറെ ഗുണകരമായ അനുഭവങ്ങൾ വന്നു ചേരുമെന്നും സംഖ്യാജ്യോതിഷം പറയുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിത്യവും പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവെക്കുന്നത്. അതുകൊണ്ട് മുടങ്ങാതെ എല്ലാ ദിവസവും കേൾക്കുക, പ്രിയപ്പെട്ടവർ ഈ വീഡിയോ കാണുക. ജ്യോതിഷപരമായ സേവനങ്ങൾ ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ജനന തീയതിയും ജനിച്ച സമയവും ജനിച്ച സ്ഥലവും വ്യക്തമായി വാട്സപ്പിൽ കൂടി അറിയിക്കണം. നിങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ആ പ്രശ്നത്തിൽ നിന്നും പ്രിയപ്പെട്ടവരെ ഞാൻ രക്ഷിക്കുന്നതാണ്. ഒരിക്കലും വഴി കളഞ്ഞിട്ട് പോകത്തില്ല. അതുപോലെ തന്നെ പ്രശ്നം, ജാതകം, മുഹൂർത്തം എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും തന്നെ ഓൺലൈൻ വഴി പ്രിയപ്പെട്ടവർക്ക് സമീപിക്കാം. അതെല്ലാം വളരെ കൃത്യമായും സത്യമായും ചെയ്തു തരുന്നതാണ്. ഞാനൊരു മുഹൂർത്തം കുറിച്ച് തന്നാൽ ആ മുഹൂർത്തത്തിൽ നിങ്ങളൊരു കാര്യം ചെയ്താൽ ജീവിതത്തിൽ ഒരിക്കലും പരാജയപ്പെട്ടു പോകത്തില്ല. അപ്പോൾ അത്തരത്തിലുള്ള നല്ല മുഹൂർത്തമാണ് കുറിച്ച് തരുന്നത്. ഓടി വന്നൊരു മുഹൂർത്തം കുറിക്കാൻ പറഞ്ഞാൽ ഞാൻ കുറിക്കത്തില്ല. മുഹൂർത്തമൊക്കെ നേരത്തെ തന്നെ നമ്മൾ ആലോചിച്ച് അല്ലെങ്കിൽ നല്ല മുഹൂർത്തം കണ്ടുപിടിച്ച് വെച്ചിട്ട് വേണം ആ ദിവസം വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടൊരു മുഹൂർത്തം കുറിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ളൊരു മുഹൂർത്തത്തിൽ ആ കാര്യം ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. മുഹൂർത്തമാണ് ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. മുഹൂർത്തം നേരത്തെ കണ്ടുപിടിച്ച് വെച്ചിട്ട് ആ മുഹൂർത്തത്തിൽ കാര്യങ്ങൾ നടത്തുവാൻ ശ്രമിക്കണം. അല്ലാതെ കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് നാളെ ഒരു മുഹൂർത്തം തരാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാളത്തെ ആ മുഹൂർത്തം കൊണ്ട് ഒരു ഗുണവും വരത്തില്ല. കാരണം മുഹൂർത്തം എല്ലാ ദിവസവും ശരിക്കും നല്ല മുഹൂർത്തങ്ങളില്ല. അപ്പോൾ നല്ല മുഹൂർത്തങ്ങളൊക്കെ നേരത്തെ നോക്കി മനസ്സിലാക്കി വെച്ചിട്ട് വേണം കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അങ്ങനെയാണ് ശരിക്കും ജ്യോതിഷം കൈകാര്യം ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കാൻ പോകുന്ന വിഷയം ഈ കാലാവസ്ഥയെക്കുറിച്ചാണ്. ഇപ്പോൾ കേരളം മുഴുവൻ പരക്കെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാം. എന്തുകൊണ്ടാണ് കാലവർഷം ഇപ്രാവശ്യം നേരത്തെ വന്നത്? ഇപ്രാവശ്യം കാലവർഷം നേരത്തെ വരാൻ കാരണം ഇടവ മാസത്തിൽ സൂര്യനും ശുക്രനും ഒരുമിച്ച് യാത്ര ചെയ്യുന്ന സമയമാണ്. അതുകൊണ്ടാണ് നേരത്തെ കാലവർഷം ആരംഭിച്ചത്. സൂര്യനും ശുക്രനും ഒരുമിച്ച് യാത്ര ചെയ്യുന്നതുകൊണ്ട് എന്താ മഴ പെയ്യാൻ കാരണമെന്ന് ചിലരൊക്കെ ചോദിക്കും. അതിന് കാരണമുണ്ട്. ശുക്രൻ്റെ സ്വക്ഷേത്രമാണ് ഇടവൻ രാശി, ചന്ദ്രൻ്റെ ഉച്ചക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ അധികാരം പൂർണ്ണമായിട്ടും ചന്ദ്രനും ശുക്രനുമാണ്. ചന്ദ്രനാണ് നമ്മുടെ ജലത്തിൻ്റെ അധിപൻ. ജലത്തിൻ്റെ അധിപൻ, അതായത് നമ്മുടെ സമുദ്രത്തിൻ്റെ കടലിൻ്റെ അധിപൻ ചന്ദ്രനാണ്. ജലത്തിൻ്റെ അധിപൻ ചന്ദ്രനാണ്. അപ്പോൾ ചന്ദ്രന് പൂർണ്ണ ബലമുള്ള ഒരു രാശിയാണ് ഇടവൻ രാശി. അത് ശുക്രൻ്റെ ക്ഷേത്രവുമാണ്.
അവിടേക്ക് ശുക്രൻ ശത്രുവായിട്ട് കാണുന്ന, അല്ലെങ്കിൽ സൂര്യൻ ശത്രുവായിട്ട് കാണുന്ന ശുക്രൻ, സൂര്യനും ശുക്രനും പരസ്പരം ശത്രുക്കളാണ്. മനുഷ്യന് ശത്രുതയുള്ളതുപോലെ തന്നെ ജ്യോതിഷത്തിലും ഗ്രഹങ്ങൾക്ക് ശത്രുതയുണ്ട്. അപ്പോൾ ഈ ശത്രുതയാണ് ഇപ്പോൾ ഇടവൻ രാശിയിൽ നടക്കുന്നത്. അപ്പോൾ ഈ ഇടവൻ രാശിയിൽ ശത്രുത നടക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ നമുക്ക് ഈ മഴ നേരത്തെ പെയ്തതെന്നുള്ളതാണ് ജ്യോതിഷപരമായിട്ടുള്ള വ്യാഖ്യാനം. ചിലപ്പോൾ ചിലരൊക്കെ അതിനെ തള്ളിക്കളയും, പക്ഷേ അതിൻ്റെ വ്യാഖ്യാനം ഇങ്ങനെയാണ്. അതിൻ്റെ മറ്റൊരു വശം പറഞ്ഞു കഴിഞ്ഞാൽ, മേടൻ രാശിയിൽ കൂടി സൂര്യൻ സഞ്ചരിച്ചപ്പോൾ സൂര്യൻ്റെ ഒപ്പം ശുക്രനുണ്ടായിരുന്നു. ജ്യോതിഷത്തിൽ സൂര്യനും ശുക്രനും പരസ്പര ശത്രുക്കളാണ്. മനുഷ്യർക്ക് ശത്രുതയുള്ളതുപോലെ തന്നെ നവഗ്രഹങ്ങൾക്കും ശത്രുതയുണ്ട്. ജ്യോതിഷം അങ്ങനെയാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ സൂര്യൻ ശുക്രനെ ശത്രുവായിട്ട് കാണുന്നു, ശുക്രൻ സൂര്യനെ ശത്രുവായിട്ട് കാണുന്നു. മേടമാസം എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ ക്ഷേത്രമാണ്. സൂര്യന് ഉച്ചക്ഷേത്രമാണ്. സൂര്യൻ്റെ പൂർണ്ണ ബലമുള്ള, അല്ലെങ്കിൽ മേടം 10-നാണ് സൂര്യൻ ഉച്ചനാകുന്നത്, പൂർണ്ണ ബലവാനാകുന്നത്. അപ്പോൾ അവിടെ പൂർണ്ണ അധികാരം സൂര്യനാണ്. അവിടെ സൂര്യൻ്റെ ശത്രുവായ ശുക്രൻ കടന്നു വന്നപ്പോൾ സൂര്യൻ്റെ പൂർണ്ണ അധികാരം, പൂർണ്ണ ബലം അവിടെ സൂര്യൻ എടുത്തു. അപ്പോൾ നമുക്ക് അതിഭയങ്കര ചൂട് അനുഭവപ്പെട്ടു. മേടമാസം കഴിഞ്ഞ് സൂര്യൻ ഇടവമാസത്തിലേക്ക് കടന്നു വന്നു. ഇടവം 1-ന് സൂര്യൻ ഇടവമാസത്തിൽ വന്നു. ഇടവമാസം 5-ാം തീയതിയാണ് ശുക്രൻ ഇടവമാസത്തിലേക്ക് കടന്നു വന്നത്. ഇടവമാസത്തിൽ അധികാരമുള്ളത് ശുക്രനാണ്, ചന്ദ്രനാണ്. സൂര്യൻ അവിടെ അധികാരമില്ല. അപ്പോൾ ഇടവമാസം അല്ലെങ്കിൽ ഇടവൻ രാശി എന്ന് പറഞ്ഞാൽ ജലരാശിയിലാണ്. ജലരാശിയിലാണ് ഈ സൂര്യൻ നിൽക്കുന്നത്. ജലത്തിന് മുകളിലാണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ ജലത്തിന് മുകളിൽ സൂര്യൻ നിന്നാൽ എന്താണ്? സൂര്യൻ്റെ ചൂടുകൊണ്ട് ആ ജലം നീരാവിയായി അത് കാറ്റടിച്ച് പർവ്വതങ്ങളിൽ തട്ടി മേഘങ്ങളായി മാറി മഴ പെയ്യും. അപ്പോൾ ഇടവമാസത്തിൽ ഈ ജലത്തിൻ്റെ മുകളിൽ സൂര്യൻ നിൽക്കുന്നത് കൊണ്ട് അവിടെ ഒരു ശത്രുത ഉണ്ടാകുന്നു. അപ്പോൾ അവിടെ ഭയങ്കരമായ മഴയുണ്ടാകുന്നു. അത് ശുക്രനും ഇവിടെ വന്ന് നിൽക്കുന്നത് കൊണ്ടാണ് ശത്രുത ഉണ്ടാകുന്നതും ഈ കാലവർഷം നേരത്തെ പെയ്തതും. അപ്പോൾ ഇതിനു മുമ്പും ഇടവമാസത്തിൽ സൂര്യൻ കടന്നു പോയിട്ടുണ്ട്. പക്ഷേങ്കിൽ ഈ കാലവർഷം നേരത്തെ ഉണ്ടായിട്ടില്ല. കാരണം ഇവിടെ ശത്രുത അന്ന് ഉണ്ടാകാത്തത് കൊണ്ടാണ് ഇപ്പോൾ ശത്രുത ഉണ്ടാകുന്നു. ഇപ്പോൾ അതിഭയങ്കര മഴ ഉണ്ടാകാത്തതിൻ്റെ കാരണം ചന്ദ്രൻ ഇപ്പോൾ വെളുത്ത പക്ഷത്തു കൂടിയാണ് യാത്ര ചെയ്യുന്നത്. ചന്ദ്രന് ബലമുള്ള സമയമാണ്. അതുകൊണ്ട് വലിയ പ്രകൃതിക്ഷോഭങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. ചന്ദ്രന് ബലമില്ലാത്ത സ്ഥിതിയാകുമ്പോഴാണ് പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ചന്ദ്രൻ വൃശ്ചികൻ രാശി മാറിക്കഴിയുമ്പോൾ മഴയ്ക്ക് ഇച്ചിരി ശമനം കുറയും. പിന്നീട് മകരൻ രാശി ജലരാശിയാണ്. അവിടെ ചന്ദ്രൻ വരുമ്പോൾ മഴ കൂടും. പിന്നീട് മീനൻ രാശി മീനൻ രാശിയും ജലരാശിയാണ്. അവിടെ വരുമ്പോൾ മഴ കൂടും. പിന്നീട് ഇടവൻ രാശി എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ്റെ ഉച്ചക്ഷേത്രമാണ്. അപ്പോൾ ആ സമയത്ത് ചന്ദ്രൻ കർത്തവാവിനോട് അടുത്തുള്ള സമയത്ത് അവിടെ കടന്നു വരും. അപ്പോൾ നല്ല രീതിയിലുള്ള അതിശക്തമായ മഴയുണ്ടാകും, ജലപ്രളയമുണ്ടാകും, ജലനിരപ്പ് പല സ്ഥലങ്ങളിലും ഉയരും, നമ്മുടെ സ്കൂൾ തുറക്കയൊക്കെ മാറ്റിവെക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു അനുഭവമാണ് ഇനി വരാൻ പോകുന്നത്.
അത് ഞാൻ പ്രിയപ്പെട്ടവർക്ക് ഇപ്പോൾ പറഞ്ഞു തരികയാണ്. ഇപ്പോൾ മഴ അതിശക്തമായിട്ട് പെയ്യാത്തത് ചന്ദ്രൻ ഇപ്പോൾ പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുന്നു. പഞ്ചമി കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രന് ബലം കുറയും. അപ്പോൾ ആ സമയത്ത് ചന്ദ്രൻ ജലരാശിയിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നല്ല രീതിയിലുള്ള മഴ നമുക്ക് ഉണ്ടാകും. പ്രളയം, ജലനിരപ്പ് ഉയരുവാനൊക്കെ സാധ്യതയുണ്ട്. പല സ്ഥലങ്ങളിലും വെള്ളം കയറുവാനൊക്കെ സാധ്യതയുണ്ട് മുമ്പോട്ട്. അത് ജൂൺ മാസം 4-ാം തീയതി 5-ാം തീയതിയോടുകൂടിയൊക്കെ സംഭവിക്കുമെന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. അപ്പോൾ ജ്യോതിഷത്തിൽ കൂടി നമ്മൾ ആ കാര്യവും പങ്കുവെക്കണമല്ലോ. നക്ഷത്രഫലം മാത്രം പങ്കുവെച്ചാൽ പോരാ, ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി നമ്മൾ മുന്നമേ അറിഞ്ഞിരിക്കണം. സമയക്കുറവ് മൂലമാണ് എല്ലാ ദിവസവും ഇതൊന്നും പറയാത്തത്. അപ്പോൾ അങ്ങനെ വീഡിയോയുടെ ദൈർഘ്യം കൂടിക്കൂടി പോകുമ്പോൾ ആൾക്കാർ വീഡിയോ കാണുവാൻ താല്പര്യപ്പെടത്തില്ല. അതുകൊണ്ടാണ് എല്ലാ ദിവസവും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാത്തത്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ഈ അധ്യായത്തിൽ ചിന്തിക്കേണ്ട വിഷയം നക്ഷത്രഫലമാണ്. നമുക്ക് നക്ഷത്രഫലം പെട്ടെന്ന് ചിന്തിക്കാം. നക്ഷത്രഫലം മേടക്കൂർപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് നാളത്തെ ശനിയാഴ്ച ദിവസം ഏത് വിധത്തിലുള്ള അനുഭവങ്ങളായിരിക്കും അവരുടെ ജീവിതത്തിൽ വന്നു ചേരുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ശനി അവരുടെ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. 11-ാം ഭാവത്തിൽ നിൽക്കുന്ന ശനി മേടൻ രാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് നല്ല അനുഭവങ്ങൾ നാളത്തെ ദിവസം കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. നാളത്തെ ദിവസം അവർക്ക് അവർ ഏർപ്പെടുന്ന പ്രവർത്തന മേഖലകളിലൊക്കെ വിജയിക്കാൻ കഴിയും. അതുപോലെ തന്നെ ധനം വന്നു ചേരും, ലാഭം വന്നു ചേരും. നല്ല സുഖാനുഭവത്തോടു കൂടി നാളത്തെ ദിവസം അവരുടെ എല്ലാ പ്രവർത്തന മേഖലകളിൽ നിന്നുള്ള അനുഭവങ്ങൾ വന്നു ചേരും. അപ്പോൾ നാളത്തെ ദിവസം അവർക്ക് അനുകൂലമാണ്. നാളത്തെ ദിവസം അവരെ സംബന്ധിച്ചോളം അവരുടെ മാതാവ് മുഖേനയുള്ള ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ ശനിയാഴ്ച രാവിലെ 11 മണിയോട് കൂടി അവരുടെ മാതാവ് മുഖേനയുള്ള ഭാഗ്യകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണെങ്കിലും പിതാവ് മുഖേനയുള്ള ആ അസ്വസ്ഥതക്കുറവ് നിലനിൽക്കുന്നുണ്ട്. അത് അവർക്ക് മാനസികമായും ശാരീരികമായ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സമയമാണെന്നുള്ളതും എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ മുൻപോട്ടുള്ള സമയങ്ങളിൽ അതിനൊക്കെ മാറ്റം വരും. നാളത്തെ ദിവസം ഇത്തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും ഇവർക്ക് വന്നു ചേരുക. തൊഴിൽപരമായുള്ള നേട്ടവും ഏത് കാര്യത്തിലും ഏർപ്പെട്ടാലും നാളത്തെ ദിവസം വിജയം കൈവരിക്കാൻ അനുകൂലമായ ദിവസമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരൻ 2 പാദം നാളുകാർക്ക് നാളത്തെ ദിവസം അവരെ സംബന്ധിച്ചോളം തൊഴിൽപരമായി നേട്ടം, അതുപോലെ തന്നെ ധനപരമായ നേട്ടം, കീർത്തി, പദവി, കലാപ്രവർത്തനങ്ങളിലുള്ള വിജയം, അങ്ങനെ നേട്ടവും ഉയർച്ചയും ഒക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. ആരെയും ഭയമില്ലാതെ നാളെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും പ്രവർത്തന വിജയം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്ന ദിവസമാണ് ഇപ്പോൾ. ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരൻ 2 പാദം നാളുകാർക്ക് തൊഴിൽപരമായി നേട്ടമുള്ള ഒരു സമയം കൂടിയാണ് ഇപ്പോൾ. അപ്പോൾ അത്തരത്തിലുള്ള നല്ല അനുഭവങ്ങളൊക്കെ നാളത്തെ ദിവസം പ്രതീക്ഷിക്കാം. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകീരൻ 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം അവരെ സംബന്ധിച്ചോളം അത്ര അനുകൂലമായൊരു ദിവസമല്ല. പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ കടന്നു വരാൻ സാധ്യതയുണ്ട്. ആപത്തുകൾ, അനർത്ഥങ്ങൾ, ഭാഗ്യക്കേടുകൾ, പിതാവിന് ദോഷം, അപ്പോൾ അങ്ങനെയുള്ള പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണെങ്കിലും മാതാവ് മുഖേനയുള്ള അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം, ഭാര്യയും ഭർത്താവ് മുഖേനയുള്ള സൗഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ അവർക്ക് കുടുംബസുഖവും ധനപരമായിട്ടുള്ള നേട്ടവുമൊക്കെ പ്രതീക്ഷിക്കാമെങ്കിലും മറ്റു വിധത്തിലുള്ള പ്രതികൂലമായ അനുഭവങ്ങൾ, ആപത്തുകൾ, അനർത്ഥങ്ങൾ ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. പിതാവിന് ദോഷം വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടക്കൂറാണ്. കർക്കിടക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന ആളുകാർക്ക് നാളത്തെ ദിവസം ബന്ധുക്കൾ മുഖേനയുള്ള തിക്താനുഭവങ്ങൾ, ശത്രുത നിറഞ്ഞ അനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. ദോഷം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ധനസ്ഥിതി മോശമായിരിക്കും, ആരോഗ്യസ്ഥിതി മോശമായിരിക്കും, നേത്രരോഗം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. പലരും വിദേശത്ത് പോകാനായിട്ട് താല്പര്യപ്പെടുന്ന അല്ലെങ്കിൽ വിദേശത്ത് ജോലിക്കായി പോകാനുള്ള വിദേശവാസത്തെക്കുറിച്ച് ചിന്തിക്കുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം. ബുദ്ധിപരമായ പരാജയങ്ങൾ നാളത്തെ ദിവസം അവരുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന ഒരു ദിവസമാണ്. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഭാര്യയും ഭർത്താവും തമ്മിൽ അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ട്. അപ്പോൾ പ്രതികൂലമായ അനുഭവങ്ങൾ നിറഞ്ഞൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന ആളുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഭാര്യയും ഭർത്താവും തമ്മിൽ അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ട്. ചിലരിലൊക്കെ പുനർവിവാഹം നടക്കുവാൻ നാളത്തെ ദിവസം സാധ്യതയുണ്ട്. പുനർവിവാഹ ആലോചന വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. രോഗം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അറിവില്ലാത്തവരെ പോലെ പെരുമാറുവാൻ സാധ്യതയുണ്ട്. നാളത്തെ ദിവസം അവർക്ക് അവരുടെ കുടുംബജീവിത ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ മുഖേന മനപ്രയാസപ്പെടുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അത്ര അനുകൂലമായൊരു ദിവസമല്ല നാളത്തെ ദിവസം. അവർക്ക് നാളത്തെ ദിവസം ധനം, കുടുംബം എന്നിവയുടെ സ്ഥിതി ഏറെക്കുറെ അനുകൂലമാണെങ്കിലും ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ മൂലം അല്ലെങ്കിൽ രോഗം മൂലം ഏതെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങൾ മൂലം കഷ്ടപ്പെടുവാൻ, അല്ല പ്രയാസപ്പെടുവാൻ, മനപ്രയാസപ്പെടുവാനൊക്കെ സാധ്യതയുണ്ട് എന്നുള്ളത് കാര്യം അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്രമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാർക്ക് നാളത്തെ ദിവസം നല്ല ആരോഗ്യമുള്ളൊരു ദിവസമായിരിക്കും. അതുപോലെ തന്നെ വാദപ്രതിവാദങ്ങളിലൊക്കെ ജയിക്കുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. കൃഷികാര്യങ്ങളിലൊക്കെ നേട്ടം വന്നിരുന്ന ദിവസമാണ്. അമിതമായ ഭക്ഷണശീലമുണ്ടാകുന്നൊരു ദിവസമാണ്. ധനനേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. ശത്രുനാശം സംഭവിക്കുന്ന ദിവസമാണ്. അങ്ങനെ ഏറെക്കുറെ നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. രോഗം, ദുഃഖം, കടം, പ്രയാസം ഒന്നും വരാതെ അപ്പോൾ അതെല്ലാം എല്ലാ കാര്യങ്ങളും അവർക്ക് അനുകൂലമായി വന്നു നിൽക്കുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം മക്കളാൽ മനോദുഃഖം അനുഭവിക്കാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ധനം, ഐശ്വര്യം, ഈശ്വരവിശ്വാസം എന്നിവയിലൊക്കെ ഏറ്റക്കുറച്ചിലുകൾ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. ചിലരെ സംബന്ധിച്ചോളം ഭാര്യയും ഭർത്താവും തമ്മിൽ അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ട്. പുത്രന്മാർ അല്ലെങ്കിൽ ആൺമക്കൾ മുഖേനയുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹിക്കാനും അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ളൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക.
ചിലരൊക്കെ മാനസിക രോഗികളെ പോലെ പെരുമാറാൻ സാധ്യതയുണ്ട്. അവരെ ഒറ്റപ്പെട്ടിരിക്കുവാനും അല്ലെങ്കിൽ ആരുമായിട്ടും കൂടുതൽ സഹകരണത്തിന് പോകാതെയും മനോദുഃഖം അനുഭവിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് ചിന്തിച്ച് ഭാരപ്പെട്ടൊക്കെ ഇരിക്കുന്ന ഒരു സമയമൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള സാധ്യതകളൊക്കെ ഉള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം. ബന്ധുജനങ്ങളുമായി അകൽച്ചയ്ക്കും സാധ്യതയുള്ളൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖംകാല് അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം മാതാപിതാക്കൾക്ക് ദോഷം വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എന്നാൽ നാളത്തെ ദിവസം അവർക്ക് ധനനേട്ടം, കുടുംബസുഖമൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായി നേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ദാമ്പത്യ ജീവിത സുഖം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. പക്ഷെങ്കിൽ കുടുംബത്തിൽ ദോഷം വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് നാളത്തെ ഒരു പ്രശ്നം. മാതാപിതാക്കൾക്ക് ദോഷം സംഭവിക്കാൻ സാധ്യതയുണ്ട്. പിതൃസ്വത്ത് സംബന്ധിച്ചുള്ള തർക്കമോ അഭിപ്രായ വ്യത്യാസത്തിനോ സാധ്യതയുണ്ട്. ചിലരൊക്കെ വിദേശവാസത്തെക്കുറിച്ച് ആലോചിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ചിലർ യാത്ര പോകുവാൻ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ ദിവസം വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം അനിഴം കേട്ട നാളുകാർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സഹോദരന് ദോഷം വന്നു വരാൻ സാധ്യതയുള്ള ദിവസമാണെങ്കിലും നല്ല ഭാര്യ, ഗൃഹം, ധനം, സുഖം എന്നിവയൊക്കെ കുടുംബസുഖം, അപ്പം അങ്ങനെ കുടുംബത്തിൽ പ്രധാനിയാകുവാൻ സാധ്യതയും കൂടി ഉള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം. അപ്പോൾ അങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ വന്നു ചേരാം. സഹോദരന് ദോഷം വരുന്നതൊഴികെയുള്ള ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് അനുകൂലമായൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം കുടുംബസുഖം ഏറെക്കുറെ പ്രതീക്ഷിക്കാൻ, ധനപരമായും ഏറെക്കുറെ പ്രതീക്ഷ നൽകുന്നൊരു ദിവസമാണ്. തൊഴിൽപരമായ വലിയ നേട്ടമൊന്നും ഉള്ള സമയമല്ല. ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി മകരക്കൂറുകാർ നാളത്തെ ദിവസം കടന്നു പോകും. സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക. കൂടുതലായിട്ടുള്ള നേട്ടങ്ങളൊന്നും നാളത്തെ ദിവസം അവർക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു ദിവസമല്ല എന്നുള്ള കാര്യം അറിഞ്ഞുകൊള്ളുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പുരട്ടാതി മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം അവർക്ക് സുഖം, സ്വസ്ഥ, ദേഹനന്മ അത്ര അനുകൂലമായൊരു ദിവസമല്ല. പല കാര്യങ്ങളിലും അവർ മനോദുഃഖം അനുഭവിക്കാൻ സാധ്യതയുണ്ട്. അന്യജനങ്ങളാൽ ശത്രുത വന്നു ചേരാൻ, അവർ മുഖേന പീഡിപ്പിക്കപ്പെടുവാൻ അല്ലെങ്കിൽ അവർ മുഖേന ദുഃഖിതരാകുക തീരുവാനൊക്കെ സാധ്യതയുള്ള ദിവസമാണ്. അലസത വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ തെറ്റായ ചിന്തകളൊക്കെ മനസ്സിൽ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. പലതും അവർക്ക് തന്നെ ദോഷം ചെയ്യുന്ന ചിന്തകൾ അവരിൽ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ പ്രതികൂലമായ അനുഭവങ്ങൾ നിറഞ്ഞൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് നാളത്തെ ദിവസം സ്ഥിര ജോലിയും സ്ഥിര വരുമാനവും ഇല്ലാത്തവർക്ക് നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. പ്രത്യേകിച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടാണ് അവർക്ക് വന്നു ചേരുക. അന്യജനങ്ങളിൽ നിന്ന് അവർക്ക് ദോഷം സംഭവിക്കാൻ, ശത്രുത വന്നു ചേരാൻ സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ സാമ്പത്തിക ക്ലേശം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. മക്കളെ കൊണ്ട് തിക്താനുഭവങ്ങൾ നിറഞ്ഞ ഒരു ജീവിതാനുഭവം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ട്, അങ്ങനെ തൊഴിൽപരമായ പ്രതിസന്ധികൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, പല വിധത്തിലുള്ള പ്രതികൂലവും പ്രയാസവും നിറഞ്ഞ അനുഭവമായിരിക്കും നാളത്തെ ദിവസം മീനക്കൂറിൽപ്പെട്ട പൂർട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞോളൂ. എന്നാൽ ജനിച്ച സമയത്ത് ശനി എന്ന് പറയുന്ന ഗ്രഹം അനിഷ്ടസ്ഥിതി ഇല്ലാത്തവർക്ക് യാതൊരുവിധ ദോഷവും വന്നു ചേരുകയില്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയുമാണ് നക്ഷത്രപരമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രതികൂലമായ കാലാവസ്ഥയിൽ കൂടിയാണ് എല്ലാവരും കടന്നു പോകുന്നത്. ആർക്കും രോഗദുഃഖം, പ്രയാസം, പ്രതികൂലമായ ജീവിത സാഹചര്യങ്ങളൊന്നും വന്നു ചേരാതെ മഹാദേവൻ എല്ലാവർക്കും സമൃദ്ധിയും സന്തോഷവും സമാധാനവും ഒക്കെ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ ചാനൽ കാണുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.